എല്ലാവർക്കും പരിചയമുള്ളൊരു വചനമാണ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ ആ ആ ആ ആ ബാക്കിയെല്ലാം. നമ്മൾ സാധാരണഗതിയിൽ ഈ വചനത്തിന്റെ അർത്ഥം എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നത്? ഇപ്പൊ നമ്മൾ പറയാണ്, ഞാൻ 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 പറയാണ്, എന്താണ് പറയുന്നത് ഇപ്പൊ, ഏ ഞാൻ പറയാണ്, ഈ വാട്ട്സ് നെയിം, അപ്പച്ചൻ്റെ പേരെന്താ? ജോസൂട്ടി. ഏ ഞാൻ പറയാണ്, ജോസൂട്ടി ചേട്ടാ, ചേട്ടൻ പോയി, ചേട്ടൻ പള്ളിയിലൊക്കെ കൃത്യമായിട്ട് പോ, ഏ പള്ളിയിലൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യേ, ചേട്ടൻ ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ചേട്ടൻ്റെ എല്ലാ പ്രയാസവും മാറും. അപ്പൊ ഈ വചനം ഞാൻ എന്ത് എന്താണ് ഇതിന്റെ മീനിങ് ഞാൻ ഉദ്ദേശിച്ചത്? പള്ളിയിലൊക്കെ പോവുക, പ്രാർത്ഥിക്കുക, ആത്മീയ കാര്യത്തിലേക്ക് ഏർപ്പെടുക, അപ്പൊ ബാക്കിയെല്ലാം നടക്കും. അതല്ലേ നോർമലി നമ്മളെല്ലാം ഈ വചനത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, ശരിയല്ലേ? എന്നാ അതല്ല അതിൻ്റെ അർത്ഥം. ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ, ഒന്ന് പറ, ദൈവത്തിന്റെ രാജ്യവും, God's kingdom and the kingdom's righteousness, God's kingdom and the righteousness of the kingdom. എളുപ്പത്തിൽ മനസ്സിലാവും. ഇവിടെ ഞങ്ങൾ ഇന്ത്യയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത് റോഡിന്റെ ഇടത്ത് ലെഫ്റ്റ് സൈഡിൽ കൂടാണ്. So in India left is right, left is right. അമേരിക്കയിലോ right is right ആണല്ലോ. ഞാൻ അമേരിക്കയിൽ വന്നിട്ട് വണ്ടി എടുത്തങ്ങ് ഇറങ്ങാണ് ഇടതുവശത്തോടെ. എന്ത് സംഭവിക്കും? ഏ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്നുകിൽ ഞാൻ ചരിത്രമായി മാറും, അല്ലേ? നിങ്ങൾ പറയും അമേരിക്കയിൽ വെച്ചാണ് പുള്ളി മരിച്ചത്, എങ്ങനെ? ഇടതുവശത്തൂടെ വണ്ടി വണ്ടി ഓടിച്ചിട്ടാണ് മരിച്ചതെന്ന് നിങ്ങൾ പറയും. അല്ലെങ്കിൽ എന്നെ പോലീസ്, രണ്ടാമത്തെ കേസാണ്, ഞാൻ ഉടനെ അങ്ങ് മരിക്കത്തില്ല, രണ്ടാമത്തെ കേസാണ് സംഭവിക്കാൻ പോണത്. എന്താണ്? എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകും. പോലീസ് പിടിച്ചോണ്ട് പോകുമ്പോൾ പോലീസ് എന്നോട് പറയുകയാണ്, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്? ഞാൻ പറയുന്നു, എന്ത് കാണിച്ചു? നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി, ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കേണ്ടത്. ആര് പറഞ്ഞു? കോൻ ബത്തായ? ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞു, അതാണ് ഞങ്ങളുടെ രാജ്യത്തെ നിയമം, അതാണ് ഞങ്ങളുടെ രാജ്യത്തെ നിയമം. ഉടനെ എന്നോട് പോലീസുകാർ, അമേരിക്കൻ പോലീസ് പറയാണ്, അത് നിങ്ങളുടെ രാജ്യത്തെ നിയമം, ഞങ്ങളുടെ രാജ്യത്തെ നിയമം, ഇത് ഇവിടുത്തെ രാജ്യത്തെ നിയമം. അതിൽ നിന്ന് എന്ത് മനസ്സിലായി പറ? അത് രാജ്യം മാറുന്നതിനനുസരിച്ച് നിയമം മാറും, രാജ്യം മാറുന്നതനുസരിച്ച് നിയമം മാറും. അപ്പൊ നമ്മുടെ ഈ ലോകരാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ഇപ്പൊ ഞാൻ നിന്നെ തല്ലിയാൽ ഒന്നീ നീ എന്നെ തിരിച്ചു തല്ലും, അല്ലെ നീ കേസ് കൊടുക്കും. ശരിയല്ലേ? ലോകരാജ്യത്തിന്റെ നിയമം. ഏ ഒന്നുകിൽ നീ എന്നെ തിരിച്ചു തല്ലും ആരോഗ്യം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നീ അതിൻ്റെ നിയമപരമായ നടപടി സ്വീകരിക്കും. ഇതാണല്ലോ ഈ ഇത് ചെയ്തതിൻ്റെ, നീ എന്നെ തിരിച്ചടിച്ചതിൻ്റെ പേരിലോ നീ കേസ് കൊടുത്തതിൻ്റെ പേരിലോ ഈ ലോകരാജ്യത്തിൽ ആരെങ്കിലും നിന്നെ കുറ്റം പറയുവോ? നന്നായി പോയെന്നല്ലേ പറയൂ? അയാൾക്ക് രണ്ടടിയുടെ കുറവ് നന്നായി പോയെന്ന് പറയും. അങ്ങനെയല്ലേ പറയൂ? അങ്ങനെ പറയൂ.
എന്നാൽ ദൈവരാജ്യത്തിന്റെ നിയമം അനുസരിച്ചോ ഒരു കരണത്തടിക്കുന്നവന്. അപ്പൊ കണ്ടോ, രാജ്യം മാറിയത് അനുസരിച്ച് നിയമം മാറി കണ്ടോ? കണ്ടോ? അതാണ് ഈശോ പറഞ്ഞത്, ദൈവരാജ്യവും ആ രാജ്യത്തിന്റെ നീതിയും അഥവാ നിയമവും. ഇവിടെ കിട്ടിയോ? ഈശോ പറയാണ്, നിങ്ങൾ ദൈവത്തിന്റെ രാജ്യത്തിന്റെ നീതി, ദൈവത്തിന്റെ രാജ്യത്തിന്റെ നിയമങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം. പള്ളി പോകുന്ന കാര്യമല്ലേ പറയണേ? പറഞ്ഞു മനസ്സിലായോ? അതായത് ദൈവരാജ്യത്തിന്റെ നിയമങ്ങൾ നിങ്ങളൊന്ന് പാലിക്കാൻ നോക്ക്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ തരാന്ന്. ദൈവരാജ്യത്തിന്റെ നിയമം ലോകരാജ്യത്തിന്റെ നിയമമല്ല. ഇനി എന്നെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കേട്ടില്ലെങ്കിൽ ഒന്നും മനസ്സിലാവാൻ പോണില്ല, ശ്രദ്ധിക്കുക. അപ്പോൾ ദൈവത്തിന്റെ പുത്രനായ, ലിസൺ കെയർഫുള്ളി, ദൈവപുത്രനായ യേശുവിൽ വിശ്വസിച്ചത് വഴി നമ്മുടെ മോറൽ സ്റ്റാൻഡേർഡ്, നമ്മുടെ ധാർമ്മിക നിലവാരം, അല്ലെങ്കിൽ ഈ വാക്ക് ശ്രദ്ധിക്കുക, സ്റ്റാൻഡേർഡ് ഓഫ് റൈറ്റിയസ്നെസ്, ദൈവം ലോകരാജ്യത്തിന്റെ സ്റ്റാൻഡേർഡിൽ നിന്ന് ദൈവരാജ്യത്തിന്റെ സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. The bar has been raised. നേരത്തെ നമുക്ക് നല്ലവരാവാൻ ഇത്രയും പൊക്കത്തിൽ ചാടിയാൽ മതിയായിരുന്നു. ഇപ്പം നമുക്ക് ദൈവരാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നല്ലവരാവണമെങ്കിൽ ഈ പൊക്കത്തിൽ ചാടണം. മനസ്സിലാവുന്ന ഞാൻ പറയുന്നത്? അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിന് മേളിപ്പോന്നില്ല, അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ കയറത്തില്ലെന്ന്. പിടികിട്ടുന്നോ? ദൈവരാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് വളരെ ഉയർന്ന സ്റ്റാൻഡേർഡാണ്. ആ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഞാൻ ചേച്ചിയെ അടിച്ചാൽ എന്നെ തിരിച്ചടിക്കാൻ ചേച്ചിക്ക് അവകാശമില്ല. മറിച്ച് ഇപ്പുറത്തെ കവളൂടെ കാണിച്ചു കൊടുത്തോണം. ഞാൻ ചേച്ചിയുടെ ഈ കണ്ണാടി എടുത്താൽ എനിക്കിതിന്റെ കവറൂടെ തരണം. മനസ്സിലായോ? സ്റ്റാൻഡേർഡ് വേറെയാ. കേൾക്കുന്നുണ്ടോ? അപ്പൊ ഇത് പാലിക്കാൻ, ഈ സ്റ്റാൻഡേർഡ് പാലിക്കാൻ ഈ ശരീരം പോരാ, ഈ ശരീരത്തിന്റെ ജീവൻ പോരാ. അപ്പൊ ഈശോ പറയാണ്, സ്റ്റാൻഡേർഡ് അതാണ്, അത് മാറ്റാൻ പോണില്ല. മറിച്ച് അത് പാലിക്കാൻ പറ്റുന്ന ജീവനുള്ള വേറൊരു ശരീരം ഞാൻ തരാം. ആ ശരീരമാണ് കുർബാന. പിടികിട്ടിയോ? മനസ്സിലായോ? വല്ലോ മനസ്സിലായോ? അപ്പൊ കുർബാന സ്വീകരിക്കുന്നത് നമുക്ക് കുറച്ച് പ്രസാദം സ്വീകരിക്കുന്ന പോലല്ല, മറിച്ച് കുർബാന എന്തിനാ തന്നേന്ന് മനസ്സിലായോ? ദൈവരാജ്യ ജീവിതത്തിന്റെ റിസോഴ്സാണ്, ഭക്ഷണമാണ് കുർബാന.
ആ ഭക്ഷണം കഴിച്ചാലേ നമുക്ക് ആ സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ പറ്റൂ. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ നമ്മൾ എന്ത് ദൂരത്താന്ന്? ദിവ്യകാരുണ്യ സ്പിരിച്വാലിറ്റി നമ്മൾ എന്ത് ദൂരെയാന്ന് നമുക്ക് മനസ്സിലായോ? നമ്മൾ വിചാരിച്ചത് ഇത് കഴിച്ചിട്ട് പോയി അടി ഉണ്ടാക്കണമെന്നാണ്. ഭയങ്കര ഉയർന്ന നിലവാരമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ഭയങ്കര ഉയർ. ഞാൻ വേറെ ഒന്ന് രണ്ട് ഉദാഹരണം കൂടെ പറയാം. നമ്മളെ എന്തെന്നറിയോ, നമുക്കെല്ലാം ഒരു ധാരണയുണ്ട് നമ്മൾ നല്ലവരാന്ന്, നമ്മൾ ഭയങ്കര നല്ലവരാന്ന്. നാല് തരത്തിലുള്ള പാപമുണ്ട് കേട്ടോ. ഒന്ന്, പ്രവൃത്തിയിലുള്ള പാപം, സിൻ ഇൻ ആക്ഷൻ, പ്രവൃത്തിയിലുള്ള പാപം. അതെന്താ? അതെന്തൊക്കെയാ? ഇപ്പൊ ഞാൻ മാത്യുവിനെ ഇടിച്ചു, അല്ലെ നുള്ളി, അല്ലെ ചീത്ത വിളിച്ചു, ഇതൊക്കെ പ്രവൃത്തിയിലുള്ള പാപം. ഇനി പ്രവൃത്തി പാപം ചെയ്തില്ല, പിന്നെന്താ? മനസ്സിൽ പാപം ചെയ്തു. ഇവിടെ ഇരുന്നുകൊണ്ട് ചേച്ചി ചിന്തിച്ചു, ആ കോന്തൻ എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? ചേച്ചി ഇങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് ചിന്തിക്കുകയാണ്, അയാൾ എന്തിനാണ് അവിടെ പോയി, ഒന്നാമത് എനിക്ക് പെടലി വേദനയാണ്, അയാൾ അവിടെ പോയി നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചു. അത് മനസ്സിലുള്ള പാപം. ചിന്തിച്ചെന്നല്ല, ഞാൻ ചുമ്മാ ഉദാഹരണം പറയാം. മൂന്നാമത്തേത് അവയവങ്ങളിലുള്ള പാപം. അതെന്താണെന്നറിയോ? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവയവങ്ങളിലെ പാപം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സിസ്റ്റർ എന്നെ കുറെ തെറി പറഞ്ഞു, ഞാനത് അറിഞ്ഞു. എന്നിട്ട് ഞാൻ വന്നിട്ട് ഞാനൊരു അച്ഛനല്ലേ, സുവിശേഷകനല്ലേ, മാന്യമായിട്ടൊക്കെ പെരുമാറണം എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ സിസ്റ്ററിനോട് കുറച്ചൊക്കെ സ്നേഹമായിട്ട് സംസാരിച്ചിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ എൻ്റെ മുഖം പതുക്കെ മാറും. മനസ്സിലായോ? ഇനി സിസ്റ്ററിന് എന്തെങ്കിലും ഒരാപത്തുണ്ടായെന്ന് കേട്ടാൽ ഞാൻ ചിന്തിക്കുന്നില്ലൊന്നും, പക്ഷെ എന്താന്നറിഞ്ഞൂടാ, ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷം. ഏ അല്ലേ? അത് നമ്മൾ ചിന്തിച്ചല്ല, ചിന്തിച്ചതല്ല, അത് എവിടുന്നോ ഒരു സന്തോഷം വരികയാണ് അത് കേൾക്കുമ്പോ. ശരിയല്ലേ? ശരിയല്ലേ? ഏ അത് എൻ്റെ ഉള്ളിൽ നടക്കുന്ന അച്ഛൻ എങ്ങനെ അറിഞ്ഞെന്നാണ് ഇവിടെ. അപ്പോ ഇങ്ങോട്ട് നോക്കണേ, ഇതാണ് അവയവങ്ങളിലുള്ള പാപം. ഈ ഈ ഈ ഫ്ലഷിൽ തന്നെ പാപമുണ്ട്. നമ്മൾ ആലോചിച്ചിട്ടാണോ ദേഷ്യപ്പെടുന്നത്? ഒരു പത്ത് മിനിറ്റ് ഫ്രീ ഉണ്ട് എന്നാ ദേഷ്യപ്പെട്ട് കളയാം, അങ്ങനെയാണോ? അല്ല, ഇത് തന്നെ വരികയാണ്. ചിന്തിച്ചിട്ടാണോ ഇവനിട്ട് ഒന്ന് രണ്ട് പറഞ്ഞേക്കാം എന്ന്? പലപ്പോഴും അങ്ങനല്ല. It it happens spontaneously, instant ആയിട്ട് വരികയാണ് അല്ലേ? അപ്പൊ ആ പാപം എവിടെ കിടക്കുന്ന പാപമാ? ഈ ഈ മനസ്സിലല്ലത്, അവയവങ്ങളിൽ, അവയവങ്ങളിൽ, in your organ, the members of the ബോഡിയിൽ പാപം കിടപ്പുണ്ട്. ഓരോ ദിവസം ഓരോ മൂടാണ് അല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കാര്യമില്ല, ഭയങ്കര അരിശം തോന്നുകയാണ്, ഈ ഇതൊക്കെ പിടിച്ചിളക്കാനോ തോന്നുന്നു.
മനസ്സിലായോ? ഒരു കാര്യമില്ല അത് തോന്നുകയാണ്. ഇതെല്ലാം ഈ പാപമെല്ലാം എവിടെ കിടക്കുന്നത്? ഇതെല്ലാം ശരീരത്തിന്റെ അവയവങ്ങളിൽ പാപം കിടപ്പുണ്ട്. മൂന്നാമത്തെ പാപം. ഇനി നാലാമത് വേറൊരു പാപമുണ്ട്. എന്താണെന്നറിയാം? ആ പാപത്തിന്റെ പേരാണ് നമ്മുടെ നന്മ പ്രവർത്തികൾ. ഏ ആ അതാണ് ഞാൻ പറയാൻ പോണത്. അതായത് നമ്മുടെ നന്മ പ്രവർത്തികൾ തന്നെ ഒരു പരിധി വരെ പാപമാണ്. എന്താ കാര്യം എന്നറിയാമോ? ഇപ്പോ റിബിൻ പള്ളിക്ക് ഒരു കൊടിമരം കൊടുത്തു. ഒരു നന്മ പ്രവൃത്തിയാണോ? അതെ. ഈ കൊടിമരം കാണുമ്പോഴെല്ലാം റിബിന് തോന്നുകയാണ്, ഞാൻ കൊടുത്താ. പള്ളിയിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് വേറൊരു ആള്, പള്ളിയിൽ ആദ്യമായിട്ട് വരുന്ന ഒരാള് നിൽക്കുമ്പോ കൊടിമരം എങ്ങനെയുണ്ട്? അപ്പൊ പുള്ളി പറയുന്നത്, ആ കൊടിമരം സാധാരണ കൊടിമരം അല്ല, ഒന്ന് സൂക്ഷിച്ചു നോക്കിയാ നല്ല നല്ലതായിട്ടില്ലേ? ആ നല്ലതായിട്ടുണ്ട്, ഞാൻ കൊടുത്താ. പ്രവൃത്തി നല്ലതാണോ? അതെ. പക്ഷെ ആ നന്മ പ്രവൃത്തിക്കകത്ത് എന്തുണ്ട്? ഒരു പ്രൈഡുണ്ട്. ഒരു പ്രൈഡ്. പ്രൈഡ് മാത്രമല്ല, ഈ കൊടിമരം കൊടുത്ത എന്നോട് എന്നെ കണ്ടപ്പോ വികാരിയച്ഛൻ മൈൻഡ് ചെയ്യാതെ പോയെന്നൊന്ന് വിചാരിച്ചേ. ഏ കൊടിമരം കൊടുത്ത എന്നെ കണ്ടിട്ട് വികാരിയച്ഛൻ വലിയ മൈൻഡ് ഇല്ലാതെ അങ്ങ് പോയി. വികാരിയച്ഛൻ മൈൻഡ് ഇല്ലാതെ അങ്ങ് പോയി. അപ്പൊ കൊടുത്ത എന്റെ മൈൻഡിൽ എന്താ വരുന്നേ? നന്ദിയില്ലാത്തവന്മാര്, ലോകയിട്ട ഒരെണ്ണത്തിനും നന്ദിയില്ല. അത് അയാൾക്ക് എന്നെ കണ്ടിട്ടൊന്ന് ബഹുമാനിച്ചാൽ എന്നാ കുഴപ്പം, ഞാൻ കൊടിമരം കൊടുത്തല്ലേ, ആണോ? അപ്പോ ഒന്ന് പ്രൈഡുണ്ട്, രണ്ട് പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ചെയ്ത നന്മ പ്രവൃത്തിയെ പ്രതി പ്രതിഫലം. അതുകൊണ്ട് ഇങ്ങനെ പറയാറുണ്ട്, every good action is contaminated by pride or wish desire for reward. പ്രതിഫലത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്താലോ അഹങ്കാരത്താലോ എല്ലാ നല്ല പ്രവൃത്തികളും മലിനമാക്കപ്പെടുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇത് പാവമാ. ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നല്ലതെന്ന് വിചാരിക്കുന്നതൊന്നും ഈ ദൈവരാജ്യത്തിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നല്ലതല്ല. ആ സ്റ്റാൻഡേർഡ് ഭയങ്കര സ്റ്റാൻഡേർഡാണ്. മനസ്സിലാവുന്നോ? ആ സ്റ്റാൻഡേർഡ് ജീവിക്കാൻ ബുദ്ധിമുട്ടാണോ? അല്ല. ആ സ്റ്റാൻഡേർഡ് ജീവിച്ചവർ ഈ സഭയിലുണ്ടോ? ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് ജീവിക്കാൻ ഒരു മദർ തെരേസയ്ക്കും ഒരു ഫ്രാൻസിസ് അസീസിക്കും ഒരു അന്തോണീസിനും ഒക്കെ സാധിച്ചത് ആ സ്റ്റാൻഡേർഡ് ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവൻ കുടികൊള്ളുന്ന ഒരു ശരീരം യേശുവിൽ നിന്ന് അവർ സ്വീകരിച്ചത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് മറ്റൊരു മതത്തിലും ഒരു മദർ തെരേസ ഇല്ലാത്തത്, ഒരു ഫ്രാൻസിസ് അസീസി ഇല്ലാത്തത്, മഹാവിശുദ്ധരില്ലാത്ത എന്തുകൊണ്ടെന്നറിയാം? അവർക്ക് ഈ ജീവൻ കിട്ടുന്ന റിസോഴ്സായ വിശുദ്ധ കുർബാന ഇല്ല. I am not judging, പക്ഷേ കാര്യം മനസ്സിലാക്കണം, തനിത്തങ്കം വിശുദ്ധരെ പ്രൊഡ്യൂസ് ചെയ്തത് കുർബാനയുള്ള സഭയാണ്. അപ്പൊ എനിക്കിത് ജീവിക്കാൻ പറ്റും, നിനക്കിത് ജീവിക്കാൻ പറ്റും, നിനക്കിത് ജീവിക്കാൻ പറ്റും. എങ്ങനെ പറ്റും? വിശുദ്ധ കുർബാനയിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ജീവൻ എന്ന് പറയുന്നത് ഈ മരിച്ചു കഴിഞ്ഞ് കിട്ടാൻ പോണ സാധനമൊന്നുമല്ല. ഈ ഭൂമിയിൽ മറ്റു മനുഷ്യരെക്കാൾ ഉയർന്ന നിലവാരമുള്ള ഒരു ജീവിതം ജീവിക്കാൻ നമുക്ക് ദൈവം തരുന്ന സഹായമാണ് വിശുദ്ധ കുർബാന. ഇപ്പൊ വേറെ ആംഗിളിൽ മനസ്സിലായ കുർബാനയെ? ആ കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, എന്താ? ഈശോയെ, എനിക്ക് കർത്താവിനെ പോലെ ആവാൻ എന്നെ സഹായിക്കണം. നമ്മൾ അമ്മായിയുടെ മോന് അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തതിൻ്റെയും അവർക്ക് ഒരു അത് കൊടുത്തതിൻ്റെയും പേരിലൊക്കെയാണ് ഇപ്പൊ വലിയ ഗമ പിടിച്ചിരിക്കുന്നത്. ബലൂൺ പോലെ ഇരിക്കുകയാണ്, എപ്പോ വേണേലും പൊട്ടും. എൻ്റെ പൊന്നു ചേട്ടാ, അതിനകത്ത് ദൈവരാജ്യത്തെ അതിനൊന്നും ഒരു വിലയില്ലെന്ന്. അതിലും ഭേദം പത്ത് ഏത്തപ്പഴം വാങ്ങിച്ചു തന്ന ആരോഗ്യവും പൊട്ടാഷ്യമെങ്കിലും ഉണ്ടായിരുന്നു. ഒന്നും അതിനൊന്നും ഒരു വിലയില്ലെന്ന്. ആരും സ്വർഗ പോവും. സ്വർഗത്തിൽ പോകുന്ന എങ്ങനെയാണെന്നറിയോ? ഒരു നല്ല ചോദ്യം. സ്വർഗത്തിൽ പോകുന്ന എങ്ങനെയാണെന്നറിയോ? കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ സമ്മതിക്കുകയാണ്, എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടും എനിക്ക് നിന്റെ സ്റ്റാൻഡേർഡിലെത്താനുള്ള കഴിവ് ഇല്ല, നീ സഹായിച്ചാലേ പറ്റൂ. അതുകൊണ്ടാ പറയുന്നത്, കഴിവല്ല കൃപയാണ്, പ്രവൃത്തിയാലല്ല വിശ്വാസത്താലാണ്. മനസ്സിലാവുന്നുണ്ടോ? വിശ്വാസത്താലാണ്. ഞാൻ വിശ്വസിക്കുകയാണ് എൻ്റെ കർത്താവേ. നമ്മൾ എന്ത് ചെയ്യുന്നു? കർത്താവിനോട് നമ്മൾ ഈ ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം, നമ്മൾ എന്നാ ചെയ്താലും നമുക്കൊരു അഹങ്കാരം വരത്തില്ല. പിന്നെ നമുക്കറിയാം ഇതിനൊക്കെ ഇത്രയൊക്കെ ഇത്ര വിലയേ ഉള്ളൂ. നമുക്ക് ഈ ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ ഞാൻ ചെയ്തതൊന്നും ആയിട്ടില്ല എന്നേ നമ്മൾ ചിന്തിക്കത്തുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, സിസ്റ്റർമാരോട് ഞാൻ പറയട്ടെ, നമ്മളെല്ലാം ജൂബിലി ആഘോഷിക്കും. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിൻ്റെ ജൂബിലി ആഘോഷിക്കണേ? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ ചിന്തിക്കുന്ന കാര്യം ഞാൻ പറയുകയാണ്. ഞാൻ ചിന്തിക്കും, ഞാൻ ജൂബിലി ആഘോഷിച്ചു എന്ന് കേട്ടാൽ നിങ്ങൾ എന്നെ തിരുവനന്തപുരത്ത് വന്ന് തല്ലിക്കോണം കേട്ടോ. ഞാൻ ആലോചി ഞാൻ എന്തിൻ്റെ ജൂബിലിയാണ്? ഈ ജീവിതത്തിൽ ദൈവം പ്രതീക്ഷിച്ച സ്റ്റാൻഡേർഡിന്റെ ഏഴ് അയലത്ത് പോലും എത്തിയിട്ടില്ലാത്ത ഞാൻ എന്തിന്റെ ജൂബിലി ആഘോഷിക്കാനാ? എൻ്റെ ദൈവം, ഞാൻ ഒരിടത്തും എത്തിയിട്ടില്ലെന്നേ. എൻ്റെ കർത്താവ് എന്നെക്കുറിച്ച് കണ്ട സ്റ്റാൻഡേർഡിന്റെ പരിയമ്പുറത്ത് പഞ്ചായത്തിൽ പോലും എത്തിയിട്ടില്ലാത്ത ഞാൻ എന്തിന്റെ പേരിലാണ് ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം എന്നാ പിണ്ണാക്ക് ചെയ്തെന്ന് ഈ പറയണേ?
ഒന്നും ചെയ്തില്ലെന്ന്, ഒന്നും ചെയ്തില്ല. ദൈവം എന്തൊക്കെയോ കൃപ തന്നപ്പോ ഒരു മിനിമത്തിൽ ഇങ്ങനെ ഓടുകയാണ്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എനിക്ക് ദൈവം തന്ന റിസോഴ്സ് വെച്ചിട്ട് അതിൻ്റെ ഒരു അര ശതമാനം പോലും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് ഞാൻ ജൂബിലി ആഘോഷിക്കണം, കാരണം ദൈവത്തിന് നന്ദി പറയാനും കർത്താവ് പത്തിരുപത്തഞ്ച് വർഷം നടത്തിയതിന് അതൊക്കെ നല്ലൊരു ഇന്റൻഷനാണ്. ഞാൻ പറയുന്നത്, ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ എൻ്റെ കാര്യത്തിൽ ഞാൻ ചിന്തിക്കുകയാണ്, ദൈവം ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഈ നന്ദി പറയണേ? ഞാൻ എന്നാ ചെയ്തിട്ടാ? എനിക്ക് ദൈവം തന്ന റിസോഴ്സസ് വെച്ച് നോക്കുമ്പോൾ ഒന്നും ചെയ്തിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ അച്ഛൻ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറയാൻ കാണും. എനിക്ക് ദൈവം തന്ന ആരോഗ്യവും കഴിവും അറിവും റിസോഴ്സസും എല്ലാം വെച്ചിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നേ. ഏ ആ ഞങ്ങളുടെ കാര്യം കഷ്ടമാണെന്ന് തോന്നുന്ന നിമിഷം മുതൽ ചേച്ചിയുടെ രക്ഷ ആരംഭിക്കും. അങ്ങനെ എക്സാക്ട്ലി. അതായത് അപ്പോ അതാണ് അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് അഹങ്കരിക്കാനൊന്നുമില്ല, കാരണം എൻ്റെ സ്റ്റാൻഡേർഡ് ഭയങ്കര ഹൈ ആണ്. ഈ പരീക്ഷയ്ക്ക് ഞാൻ പൊട്ടിത്തോറ്റ് കിടക്കാണ് ഇവിടെ. എന്നാൽ ഈശോ പറയാണ്, മക്കളെ നീ വിഷമിക്കണ്ട, ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം, എൻ്റെ ശരീരം ഞാൻ നിനക്ക് തരാം. അല്ലാതെ ദിവ്യകാരുണ്യം നമുക്ക് പ്രസാദം പോയി ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ പ്രസാദമല്ലിത്. ഇതിന് നമ്മൾ കാണുന്നതിനപ്പുറത്തുള്ള വലിയ ദൂരവ്യാപകമായ അർത്ഥതലങ്ങളുണ്ട്.